ചിറ്റൂർ താലൂക്ക് തല റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു.
വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും സേനാംഗങ്ങളും പങ്കെടുത്തു. മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കെ ബാബു എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
झंडा ऊंचा रहे हमारा, सदा शक्ति बरसाने वाला, प्रेम सुधा हरसाने वाला। सुजला सुफला मलयज शीतला पुलकितयामिनी फुल्लकुसुमित ध्रुवदलशोभिनी सुहासिनी सुमधुरभाषिणी।
തുടർന്ന് അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ നേർന്നു. രാജ്യത്തിന്റെ അടിസ്ഥാനമായ നാനാത്വം എന്ന ആശയം കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഭരണഘടന പ്രദാനം ചെയ്യുന്നത് the people of India എന്നാണ്. ഈ രാജ്യത്തിലെ ഇന്ത്യയുടെ ജനത എന്ന് തന്നെയാണ്. അവർ പ്രദാനം ചെയ്യുന്നത് ജസ്റ്റിസാണ്, നീതിയാണ്. എല്ലാ മേഖലകളിലും നമുക്ക് നീതിയാണ്, ഈക്വാലിറ്റിയാണ്, എല്ലാ മേഖലകളിലുമുള്ള തുല്യതയാണ്, ലിബർട്ടിയാണ്, സ്വാതന്ത്ര്യമാണ്. ഓരോ മനുഷ്യന്റെയും അംഗീകരിക്കപ്പെടുന്ന അവരുടെ യശസ്സാണ് ഫ്രറ്റേണിറ്റി. അതാണ് ഇന്ത്യൻ ഭരണഘടന ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. സ്വാഭാവികമായും ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിൽ ഈ ഭരണഘടന നിലനിൽക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന മനുഷ്യ പൗരന്മാരുടെ അവകാശങ്ങൾ കടമകൾക്കൊപ്പം തന്നെയാണ് മൗലികമായ അവകാശങ്ങളും ഈ രാജ്യത്തിൽ പ്രദാനം ചെയ്യുന്നതാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൂന്നായിട്ടാണ് നമ്മുടെ രാജ്യത്തിനെ തന്നെ തരംതിരിച്ചിരിക്കുന്നത്. അതൊന്ന് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ആണെങ്കിൽ മറ്റൊന്ന് ലെജിസ്ലേറ്റീവാണ്, മറ്റൊന്ന് ജുഡീഷ്യറിയാണ്. ആ വ്യവസ്ഥാപിതമായ സ്ഥാപനങ്ങളിൽ കൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിയമനിർമ്മാണ സഭകളിൽ ഉണ്ടാക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത് എക്സിക്യൂട്ടീവ് ആണെങ്കിലും നടപ്പിലാക്കുന്ന കാലഘട്ടങ്ങളിലുണ്ടാകുന്ന പ്രതിബദ്ധതകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമ്പോഴാണ് ഭരണഘടനാപരമായി ജുഡീഷ്യറിയിൽ എത്തിപ്പെടുന്നത്.
തഹസിൽദാർ പി രാമചന്ദ്രൻ, ബുരേക തഹസിൽദാർ സനൽകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ആർ ഐ രമേശ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്നായി NCC, scouts, SPC, red cross വളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ അണിനിരന്നു. മധുര വിതരണവുമുണ്ടായി.